നമസ്കാരം. നമ്മുടെ ഇടയിൽ വളരെ സാധാരണയായി കണ്ടുവരുന്ന ചില പ്രശ്നങ്ങളിൽ ഒന്നാണ് കഴുത്തുവേദന, മറ്റൊന്നാണ് നടുവേദന. ഇത് കൂടുതലായും നമ്മുടെ ഇടയിൽ കണ്ടുവരുന്നത് റെഗുലറായി ഡ്രൈവിംഗ് ചെയ്യുന്ന ആളുകൾക്കിടയിൽ. മറ്റൊരു തരത്തിൽ നമ്മൾ പറയുമ്പോൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്തിട്ടുള്ള I T ഫീൽഡിലുള്ള ആൾക്കാർ ജോലി ചെയ്യുന്ന, റെഗുലറായി ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. അവർക്ക് ശരിയായ രീതിയിൽ അവരുടെ പോസ്ചർ, അവരുടെ ശരീരം ശരിയായ രീതിയിൽ ഇരിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇത് നമുക്ക് നല്ല രീതിയിലുള്ള പോസ്ചറൽ കറക്ഷൻസ്, അതായത് നമുക്ക് ശരിയായ രീതിയിൽ അത് ഇരുന്ന് കഴിഞ്ഞാൽ മാറാവുന്ന ഒന്ന് തന്നെയാണ്. അതിലുപരി നമുക്ക് അത് പിന്നീട് അതൊരു കണ്ടീഷനായി മാറിക്കഴിഞ്ഞാൽ നമുക്കത് പല രീതിയിലുള്ള ചികിത്സാ രീതികളിലൂടെ മാത്രമേ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ന് നമുക്ക് അതിനൂതന ചികിത്സാ രീതികൾ നിലവിലുണ്ട്. ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളും ജീവിതത്തിൽ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും നമുക്ക് കൂടുതലായി അറിയുവാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.